ഞാനിപ്പോഴുള്ളത് Kottayam ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന് മുൻപിലാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അതിക്രൂരമായ റാഗിങ്ങിനാണ് ഈ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഈ കോളേജിലെ തന്നെ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് നിരന്തരമായി ഇവരെ റാഗ് ചെയ്തുകൊണ്ടിരുന്നത്. ആറ് വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ നഴ്സിംഗ് വിഭാഗത്തിൽ ഒന്നാം വർഷത്തിലുള്ളത്. ഈ ആറ് പേരെയും സീനിയർമാർ അതിക്രൂരമായി തന്നെ ഉപദ്രവിക്കുകയായിരുന്നു. പണത്തിന് വേണ്ടി പലപ്പോഴും ഇവരെ സമീപിക്കുകയും തുടർന്ന് ശരീരത്തിൽ മുറിവുണ്ടാക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരുന്നു. ഈ സമീപകാലത്തൊന്നും നമുക്ക് കേട്ടറിവില്ലാത്ത രീതിയിലുള്ള അതിപ്രാകൃതമായ റാഗിംഗ് രീതികളാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ജൂനിയർ വിദ്യാർത്ഥികൾ ഭയന്നിട്ടാകാം ഇത് പുറത്താരോടും തന്നെ പറയാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഈ റാഗിംഗ് അവസാനിക്കും എന്നാണ് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ വിചാരിച്ചിരുന്നത്. ആറേ ആറ് ആൺകുട്ടികൾ മാത്രമാണ് ഈ വിഭാഗത്തിലുള്ളത്. ഇവരെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സീനിയർ വിദ്യാർത്ഥികൾ ചെയ്തുകൊണ്ടിരുന്നത്. അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ പുറത്തിപ്പോൾ ഊർജിതമായ അന്വേഷണവും ഇവർക്കെതിരെ കോളേജ് അധികൃതർ ഉൾപ്പെടെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഈ അഞ്ച് വിദ്യാർത്ഥികളെയും. ഇത്രയും ക്രൂരമായ റാഗിംഗ്, മൂന്ന് മാസത്തോളം കാലമായി റാഗിംഗ് നടക്കുന്നു. പക്ഷേ ഇതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല എന്നതാണ് കോളേജ് അധികൃതർ നൽകുന്ന വാദം. ഇത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നതിൽ സംശയമുണ്ട്. എന്തായാലും ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ച് വിശദമായ അന്വേഷണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തും എന്നാണ് പ്രിൻസിപ്പൽ ഇൻചാർജ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ അന്വേഷണം ഉണ്ടാകും. എത്രത്തോളം നാളായി, ഏതൊക്കെ രീതിയിൽ ഇവരെ പീഡിപ്പിച്ചു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കൂടുതലായും ഇവരെ ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയായിരുന്നു. കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, അതുകൂടാതെ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം ഡംബൽ പോലുള്ള ഭാരമുള്ള വസ്തുക്കൾ എടുത്തു വെക്കുക, അങ്ങനെ അതിപ്രാകൃതമായ റാഗിംഗ് രീതികളായിരുന്നു ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇവരെ ഭയന്നിട്ടായിരിക്കണം വിദ്യാർത്ഥികൾ പുറത്ത് ആരോടും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആന്റി റാഗിംഗ് സെല്ലിൽ ഉൾപ്പെടെ ഈ ആറ് ഒന്നാം വർഷ വിദ്യാർത്ഥികളും പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ ഗാന്ധിനഗർ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അഞ്ച് വിദ്യാർത്ഥികളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവർക്കെതിരെ തുടർ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. എന്തായാലും ഈ വിദ്യാർത്ഥികളാകെ ഭയന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഇവർക്കൊരു മോചനം അനിവാര്യമാണ്. അതിനാൽ തന്നെ തക്കതായ നടപടി ഈ വിദ്യാർത്ഥികൾക്കെതിരെ എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.